ഒരാൾ കേരളത്തിൽ നിന്ന് Goa പോകാനും അതുപോലെ Goa യിൽ നിന്ന് തിരിച്ചു വരാനും യൂസ് ചെയ്യേണ്ട ട്രെയിൻ ഏതാണെന്നുള്ളതും, Goa യിൽ നമ്മൾ എത്ര ദിവസം മിനിമം സ്പെൻഡ് ചെയ്യണം എന്നുള്ളതും, Goa യിൽ ഏത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഫബീറാണ്, welcome back travel Fabi. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് Budget-Friendly ആയിട്ട് ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലേക്കും എങ്ങനെ പോകാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഭാഗങ്ങൾക്ക് മാത്രമല്ല ഇന്റർനാഷണൽ ഏതെങ്കിലും ട്രിപ്പൊക്കെ നിങ്ങൾക്ക് പോകണമെന്ന് പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ട്രിപ്പിനെ കുറിച്ചിട്ടൊരു ബഡ്ജറ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, എത്ര എക്സ്പെൻസ്, എവിടെയൊക്കെ പോകണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വരുന്ന വീഡിയോയുടെ ലിങ്ക് ഉണ്ടല്ലോ, അത് കയറിയിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Goa യിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പലരും Goa യിലേക്ക് എവിടെ പോകണം, എവിടെയാണ് കാണേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങൾ പോകണം എന്നതിനെ കുറിച്ചിട്ട് ആകെ ഒരു ഐഡിയ ഇല്ല. Goa എന്ന് പറയുമ്പോൾ നേരെ പോവാണ്, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്. ഏറ്റവും കൂടുതൽ ട്രെയിൻ അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ നിന്ന് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ Goa യിലേക്ക് എന്തിനാണ് പോകുന്നത്? പാർട്ടി, ബീച്ചസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ഒരിക്കലും Goa യിലെ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്കല്ല. നിങ്ങൾ എടുക്കേണ്ട ട്രെയിൻ ടിക്കറ്റ് എന്ന് പറയുന്നത് തിവ്യം. Goa യിലെ മഡ്ഗാവിനും കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റേഷനാണ് ഈ തിവ്യം വരുന്നത്. തിവ്യനിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ട്രെയിൻ ടിക്കറ്റ് എടുക്കേണ്ടത്. Goa യെ കുറിച്ചിട്ടൊരു ചെറിയൊരു ബ്രീഫ് ഐഡിയ പറഞ്ഞാൽ Goa രണ്ട് ജില്ലയാണുള്ളത്. ഒന്ന് നോർത്ത് ഗോവയും മറ്റൊന്ന് സൗത്ത് ഗോവയും. സൗത്ത് ഗോവ എന്ന് പറയുമ്പോൾ നമ്മുടെ കർണാടക ആ ബോർഡറിനോട് എടുക്കുന്ന ഭാഗങ്ങളാണ്. അവിടെ നമുക്ക് മെയിനായിട്ട് കാണാനുള്ള ഒരൊറ്റ ബീച്ചാണ് പാലോലം ബീച്ച്. ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ ബീച്ചസും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ നോർത്ത് ഗോവ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയുടെ ബോർഡർ ഉണ്ടല്ലോ, അതിനോട് അടുത്ത് കിട്ടുന്ന സ്ഥലമാണ്. ഇതാണ് Goa യിലെ മെയിൻ അട്രാക്റ്റീവ് ഏരിയാസ്. അതായത് ബാഗ ബീച്ചും കൊക്ക ബീച്ചും അങ്ങനെ ഒരുപാട് വെറൈറ്റി ബീച്ചുകളുള്ള സ്ഥലമാണ് ഈ ഒരു നോർത്ത് ഗോവ എന്ന് പറയുന്നത്. പിന്നെ നൈറ്റ് പാർട്ടീസും നൈറ്റ് ലൈഫൊക്കെ കാണാനൊക്കെ ഉള്ളത് നോർത്ത് ഗോവയിലാണ്. അപ്പോൾ Goa യിലേക്ക് പോകാൻ പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിവ്യം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. മഡ്ഗാവിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. മഡ്ഗാവിൽ ഇറങ്ങിയിട്ട് ഈ നോർത്ത് ഗോവയിലേക്ക് നിങ്ങൾ വീണ്ടും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ദൂരം ഒരു മണിക്കൂറോളം നിങ്ങൾക്ക് ഡ്രൈവിങ് വരും. പിന്നെ ബസ്സിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂറൊക്കെയാണ്, 2-3 ബസ്സൊക്കെ കയറിയിട്ടാണ് അങ്ങോട്ട് പോകാൻ. ട്രെയിനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മഡ്ഗാവിൽ നിന്ന് അടുത്തൊരു ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്യാവശ്യം നേരം വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഡയറക്റ്റ് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ റിട്ടേണും നിങ്ങൾ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് Goa യിൽ പോകാൻ വേണ്ടിയിട്ട് ആളുകൾ ചൂസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള രണ്ട് ട്രെയിനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊന്ന് 12617 അല്ലെങ്കിൽ 12618 മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ്. എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും രാവിലെ 10:30 എറണാകുളത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ Goa തിവ്യം റെയിൽവേ സ്റ്റേഷനിൽ പുലർച്ചെ 3 മണിയോട് കൂടിയിട്ട് നമ്മളെത്തും. ട്രെയിന് കുറച്ച് ഡീലൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4-4:30 കൂടിയിട്ടൊക്കെ നമ്മൾ തിവ്യം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. തിവ്യം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എറണാകുളത്തേക്ക് റിട്ടേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 3:30 4:30 ആ ഒരു ടൈമിൽ ഈ ട്രെയിൻ നമുക്ക് തിവ്യം റെയിൽവേ സ്റ്റേഷനിൽ കിട്ടും.
രണ്ടാമത്തെ ഒരു ട്രെയിൻ എന്ന് പറയുന്നത് 16345 346 തിരുവനന്തപുരത്തു നിന്നും ലോകമാന്യത്തിലേക്ക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ്. എല്ലാ ദിവസവും രാവിലെ 9:15 തിരുവനന്തപുരത്ത് പുറപ്പെട്ടിട്ട് നമ്മളൊരു പുലർച്ചെ 6 മണിയോട് കൂടിയിട്ട് തിവിയം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. എല്ലാ ദിവസവും രാത്രി ഒരു 8:45 തിവിയം റെയിൽവേ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാത്രി ഒരു 7:15 കൂടിയിട്ട് നമ്മൾ തിരുവനന്തപുരത്തെത്തും. ഇങ്ങനെ മെയിനായിട്ട് രണ്ട് ട്രെയിനുകളാണ് ആളുകൾ യൂസ് ചെയ്യുന്നത്. ഗോവയിൽ നമ്മൾ എത്ര ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യണം? നമ്മൾ മിനിമം അല്ലെങ്കിൽ 2 ദിവസം സ്പെൻഡ് ചെയ്താൽ മതി. ഫസ്റ്റ് ഡേ നമ്മൾ സൗത്ത് ഗോവയാണെങ്കിൽ സെക്കൻഡ് ഡേ നമ്മൾ കറങ്ങേണ്ടത് നോർത്ത് ഗോവയാണ്. സൗത്ത് ഗോവയിൽ യാതൊരു വർഷമായാലും നിങ്ങൾ സ്റ്റേ നോക്കരുത്. നിങ്ങൾ സ്റ്റേ ചെയ്യേണ്ടത് നോർത്ത് ഗോവയിലാണ്. സൗത്ത് ഗോവയിൽ ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് വരികയെന്ന് മാത്രം. നോർത്ത് ഗോവയിലാവുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേയും നൈറ്റ് ലൈഫും ഒക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നോർത്ത് ഗോവയിൽ തന്നെ നിങ്ങൾ സ്റ്റേ ചെയ്യാം. പിന്നെ ഓൾഡ് ഗോവ ഒരു ഏരിയ ഉണ്ട്. അത് ഈ നോർത്ത് ഗോവേൻ്റെയും സൗത്ത് ഗോവയും ഇടയിൽ വരുന്ന സ്ഥലമാണ്. അവിടെയാണ് പഴയകാലത്തെ ചർച്ചും അങ്ങനത്തെ കുറച്ച് ഹിസ്റ്ററിക്കൽ പ്ലേസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഗോവയിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേ ചെയ്യേണ്ടത് നോർത്ത് ഗോവയിലാണ്. യാതൊരു കാരണവശാലും സൗത്ത് ഗോവയിൽ നിങ്ങൾ സ്റ്റേ ചെയ്യരുത്. സൗത്ത് ഗോവയിൽ നിങ്ങൾ സ്റ്റേ ചെയ്താൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നൈറ്റ് ലൈഫ് കംപ്ലീറ്റ്ലി നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ഇനി നിങ്ങൾ ഗോവയിലേക്ക് വരുമ്പോൾ ഏത് ട്രെയിൻ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ട്രെയിനും നിങ്ങൾ ചൂസ് ചെയ്യാം. ഇത് രണ്ടും നല്ല ഓപ്ഷൻ തന്നെയാണ്. ബെറ്റർ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഗോവയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നേത്രാവതി ചൂസ് ചെയ്യാം. നേത്രാവതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുലർച്ചെ ഒരു 6 മണിയോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗോവയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ട്രെയിനിൽ ഉറക്കം കിട്ടും. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആകുമ്പോൾ നിങ്ങൾ പുലർച്ചെ 3 മണിക്കൊക്കെ തിവ്യ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളാ ഒരു ഉറക്കം അവിടെ ബ്രേക്ക് ആവാണ്. ഇനി റിട്ടേൺ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ്. അതായത് നിങ്ങൾ ഗോവയിൽ ഇന്ന് രാവിലെ എത്തി എന്ന് വിചാരിക്കുക. ഇന്ന് രാവിലെ നിങ്ങൾ എത്തിയിട്ട് ഫസ്റ്റ് ഡേ നമ്മൾ സൈറ്റ് സീനൊക്കെ പോയി, രണ്ടാമത്തെ ദിവസം സൈറ്റ് സീന് പോയിട്ട് രണ്ടാമത്തെ ദിവസം രാത്രി നമ്മൾ നൈറ്റ് ലൈഫൊക്കെ ആഘോഷിച്ച് നമ്മൾ അത്യാവശ്യം നല്ല ടയർഡായിരിക്കും. മൂന്നാമത്തെ ദിവസം നമുക്ക് ട്രിപ്പ് പോകേണ്ട കാര്യമില്ല, അതിനുള്ള സ്ഥലങ്ങളും കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെങ്കിൽ ഒരു 10 മണിയോട് കൂടിയിട്ട് ഹോട്ടൽ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ തൊട്ടടുത്തുള്ള ബീച്ചിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 2 മണിയോട് കൂടിയിട്ട് നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ 3 മണി മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ട്രെയിൻ തിവിയത്തിലെത്തും. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് വേഗം പിടിക്കും. മറിച്ച് നിങ്ങൾ നേത്രാവതി എക്സ്പ്രസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി 9:30 വരെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗോവയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നേത്രാവതി എക്സ്പ്രസും റിട്ടേൺ വരുമ്പോൾ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസും ട്രെയിൻ നോക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങൾക്ക് ഏതാണ് കൺവിൻസിങ് അതനുസരിച്ച് എടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ബ്രീഫ് ഐഡിയ പറഞ്ഞെന്ന് മാത്രം. ഗോവയിലൊക്കെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ തിവിയം റെയിൽവേ സ്റ്റേഷനിൽ എത്തി അവിടെ നിന്ന് നിങ്ങൾ പിക്ക് ചെയ്തിട്ട്, Goa എന്ന് പറയുമ്പോൾ ഒരു സ്കാം സിറ്റിയാണ്. പലതരത്തിലുള്ള തട്ടിപ്പുകളും അവിടെ നടക്കുന്നുണ്ട്. ഈവൻ നമ്മൾ പോയ സമയത്ത് വരെ നമ്മളോടൊരു കൂപ്പണൊക്കെ എഴുതിയിട്ട് ഗിഫ്റ്റ് ഉണ്ട്, വന്നു കഴിഞ്ഞ് കളക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ പോയപ്പോൾ ഗിഫ്റ്റ് വല്ല ഒരു തേങ്ങയില്ല. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോവയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ കെയർഫുള്ളായിട്ട് പോവുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഗോവയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾ പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് 2 ദിവസം സ്റ്റേയും 2 ദിവസം സൈറ്റ് സീനും 3 ദിവസം ബ്രേക്ക്ഫാസ്റ്റും 2 ദിവസം ഡിന്നറും പിന്നെ മലയാളി ചെയ്യുന്ന പാക്കേജൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, 9946659915 എന്ന നമ്പർ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കപ്പിൾ പാക്കേജിനൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗോവയിൽ തിവിയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ പിക്ക് ചെയ്തിട്ട് നിങ്ങളെ നോർത്ത് ഗോവയിലാണ് സ്റ്റേ വരുന്നത്, അതും ബാഗ ബീച്ചിൻ്റെ തൊട്ടടുത്ത്. ബാഗ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഗോവയിലെ മെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് സ്റ്റേ വരുന്നത്. നടന്നുകൊണ്ട് നമുക്ക് ബാഗ ബീച്ചിൽ പോയിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന ദൂരം മാത്രമുള്ള സ്റ്റേക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുന്ന് സൈറ്റ് സീനിങ് അത് കണ്ട് 3 ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, 3 ദിവസം നിങ്ങൾ ഗോവയിൽ സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളെ തിരിച്ച് തിവിയം റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യുന്നു. ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ 9946659915 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ട്രെയിനിൻ്റെ ഫെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ഒരു ആവറേജ് 500 രൂപയാണ് സ്ലീപ്പർ ക്ലാസ്സിന് വരുന്നത്. പിന്നെ AC ആണെന്നുണ്ടെങ്കിൽ 1200. സ്ലീപ്പർ ക്ലാസ് മതി, കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വെതറാണ്. നമുക്ക് അങ്ങനെ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല മഴയൊക്കെ ആസ്വദിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പോൾ സ്ലീപ്പർ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 500 ആവറേജ് എന്ന രീതിയിൽ നമുക്ക് വൺ സൈഡ് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഗോവയിലേക്കൊക്കെ പോകണം എന്ന് നടക്കുന്ന ചങ്ക് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരൊക്കെ എത്രയും പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് ഇപ്പം തന്നെ ബുക്ക് ചെയ്തേക്കും. ഇതുപോലുള്ള ട്രാവൽ ബഡ്ജറ്റ് വീഡിയോസിനായിട്ട് ട്രാവൽ ടു ഫബി എന്ന അക്കൗണ്ട് ഇപ്പം തന്നെ ഫോളോ ചെയ്യും.